പാകിസ്ഥാനുമായുള്ള സംഘർഷഭരിതമായ അന്തരീക്ഷത്തിനിടെ സംസ്ഥാനങ്ങളോട് മോക്ക് ഡ്രിൽ നടത്താൻ ആവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. മെയ് 7-ന് മോക്ക് ഡ്രിൽ നടത്താൻ നിരവധി സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയതായി ആഭ്യന്തര മന്ത്രാലയ വൃത്തങ്ങളെ ഉദ്ധരിച്ച് PTI report ചെയ്തു. കഴിഞ്ഞ മാസത്തെ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഫലപ്രദമായ സിവിൽ ഡിഫൻസിനായി നാളെ മോക്ക് ഡ്രിൽ നടത്താൻ ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഡ്രില്ലിന്റെ ഭാഗമായി വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറനുകൾ മുഴക്കുകയും ശത്രുതാപരമായ ആക്രമണമുണ്ടായാൽ സ്വയം എങ്ങനെ സംരക്ഷിക്കാമെന്ന് സാധാരണക്കാരെയും വിദ്യാർത്ഥികളെയും പരിശീലിപ്പിക്കുകയും ചെയ്യും. സുപ്രധാന പ്ലാന്റുകളും സ്ഥാപനങ്ങളും നേരത്തെ മറയ്ക്കുന്നതിനും രാത്രിയിൽ ലൈറ്റുകൾ പൂർണ്ണമായും ഓഫ് ചെയ്യുന്നതിനുമുള്ള വ്യവസ്ഥകളും ഉണ്ടാകും. സംസ്ഥാനങ്ങളോട് അവരുടെ ഒഴിപ്പിക്കൽ പദ്ധതി പുതുക്കാനും പരിശീലനം നടത്താനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ മോക്ക് ഡ്രില്ലിൽ കുറഞ്ഞത് 244 സിവിൽ ജില്ലകളെങ്കിലും പങ്കെടുക്കും. മോക്ക് ഡ്രില്ലിലെ തയ്യാറെടുപ്പുകൾ വിലയിരുത്തുന്നതിനായിട്ടാണ് ഹോം സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ഇന്ന് യോഗം വിളിച്ചിട്ടുള്ളത്. മിക്ക സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ചീഫ് സെക്രട്ടറിമാർ വീഡിയോ കോൺഫറൻസിലൂടെ യോഗത്തിൽ പങ്കെടുക്കും. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി, ദേശീയ ദുരന്ത പ്രതികരണ സേന, റെയിൽവേ ബോർഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും എയർ ഡിഫൻസ് പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുക്കും. ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ പാകിസ്ഥാൻ തുടർച്ചയായി അതിർത്തി കടന്നുള്ള വെടിവയ്പ് നടത്തുന്നതിനിടയിലാണ് സംസ്ഥാനങ്ങൾക്ക് സുരക്ഷാ ഡ്രിൽ ഉപദേശം നൽകിയത്. കഴിഞ്ഞ 11 രാത്രികളായി നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ സൈന്യം പ്രകോപനമില്ലാതെ വെടിവെപ്പ് നടത്തുകയും ഇന്ത്യൻ സൈന്യം ശക്തമായി തിരിച്ചടിക്കുകയും ചെയ്യുന്നുണ്ട്. മെയ് 7-ന് എല്ലാ സംസ്ഥാനങ്ങളും മോക്ക് ഡ്രിൽ നടത്തണമെന്നാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. യുദ്ധകാലത്ത് പ്രവർത്തിക്കുന്ന എയർ റെയ്ഡ് സൈറനുകൾ മുഴക്കാനും ജനങ്ങളുടെ സുരക്ഷയ്ക്കുള്ള പരിശീലനം നടത്താനും നിർദ്ദേശമുണ്ട്. അപകട സമയത്ത് നേരിടേണ്ട മുൻകരുതലുകൾ പരിശോധിക്കുന്ന പ്രധാന അടിസ്ഥാന സൗകര്യങ്ങൾ സംരക്ഷിക്കുക, ഒഴിപ്പിക്കൽ പദ്ധതികൾ അവലോകനം ചെയ്യുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുക എന്നിവയാണ് മോക്ക് ഡ്രില്ലിന്റെ ലക്ഷ്യം. രാജ്യവ്യാപകമായി ഇത്തരമൊരു മോക്ക് ഡ്രില്ലിന് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകുന്നത് അരനൂറ്റാണ്ടിന് കാലത്തിന് ശേഷമാണ്. 1971-ലാണ് അവസാനമായി ദേശവ്യാപകമായ മോക്ക് ഡ്രിൽ നടന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടന്നത് ആ വർഷമാണ്. കഴിഞ്ഞ ഏപ്രിൽ 22-ന് കാശ്മീരിലെ പെഹൽഗാമിൽ 26 ഇന്ത്യക്കാരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വീണ്ടും യുദ്ധത്തിന്റെ വക്കിലാണ്. മെയ് 7-ന് മോക്ക് ഡ്രിൽ നടത്തണമെന്നാണ് നിർദ്ദേശം. പെഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാക് സംഘർഷം മൂർച്ഛിച്ച സാഹചര്യത്തിലാണ് യുദ്ധസജ്ജമാകാനുള്ള സൂചനകളുമായി മന്ത്രാലയത്തിന്റെ നിർദ്ദേശങ്ങളും സംസ്ഥാനങ്ങൾക്ക് ലഭിച്ചത്. വ്യോമാക്രമണത്തിന് സൂചന നൽകുന്ന സൈറനുകൾ സ്ഥാപിക്കണമെന്നും ജനങ്ങൾക്ക് സ്വയം രക്ഷയ്ക്കായി പരിശീലനം നൽകണമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. 2019-ലെ പുൽവാമ ആക്രമണത്തിന് ശേഷം ഇന്ത്യയ്ക്കു നേരെയുണ്ടായ ഏറ്റവും വലിയ ആക്രമണമായിട്ടാണ് 26 സഞ്ചാരികളുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തെ പറ്റി പറയുന്നത്. ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ചെങ്കിലും ഇതുവരെ നടപടികളിലേക്ക് കടന്നിരുന്നില്ല. ഇൻഡസ് വാലി കുടിവെള്ള കരാർ റദ്ദാക്കുക, വ്യാപാരവും കപ്പൽ ചരക്കു നീക്കവും നിരോധിക്കുക, വ്യോമപാതയിൽ പ്രവേശനം വിലക്കുക തുടങ്ങിയ നടപടികളായിരുന്നു സ്വീകരിച്ചത്. ഇതിനുശേഷം എന്തു നടപടിയെടുക്കാനും സൈന്യത്തിന് നരേന്ദ്രമോദി അനുമതിയും നൽകിയിട്ടുണ്ട്. ഇതേ നിലപാട് തന്നെയാണ് പാകിസ്ഥാനും ഇന്ത്യയ്ക്കു നേരെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ആക്രമണത്തിന് മുന്നോടിയായി രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്കും ജനങ്ങൾക്കും നൽകുന്ന നിർദ്ദേശം പുറപ്പെടുവിച്ചത് അഭ്യൂഹങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. ഒന്ന്, വ്യോമാക്രമണമുണ്ടായാൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ സൈറനുകൾ സജ്ജമാക്കുക.
2. വൻ ആക്രമണമുണ്ടായാൽ ജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും സ്വയം രക്ഷ നേടുന്നതിനുള്ള മാർഗങ്ങൾ അവലംബിക്കുക. 3. ക്രാഷ് ബ്ലാക്കൌട്ട് നടപടികൾ സ്വീകരിക്കുക. സുപ്രധാന പ്ലാന്റുകൾ, മറ്റ് നിർമ്മിതികൾ എന്നിവ മറയ്ക്കുക. 5. ഒഴിപ്പിക്കൽ പദ്ധതികൾ, റിഹേഴ്സൽ എന്നിവ നടപ്പിലാക്കുക എന്നീ നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഇതോടൊപ്പം പാകിസ്ഥാനിലെ ജനങ്ങൾക്കും സൈന്യം സമാന മുന്നറിയിപ്പാണ് നൽകിയതെന്നാണ് പറയപ്പെടുന്നത്. പാകിസ്ഥാൻ തുടർച്ചയായി രണ്ടാമത്തെ മിസൈൽ പരീക്ഷണവും നടത്തിയിട്ടുണ്ട്. 120 കിലോമീറ്റർ ദൈർഘ്യമുള്ള മിസൈൽ ഇന്ത്യക്ക് മുന്നറിയിപ്പാണെന്ന നിലയിലാണ് രാജ്യാന്തര സമൂഹം പരിഗണിക്കുന്നത്. ഇതിനു മുൻപ് മെയ് 3-ന് 450 കിലോമീറ്റർ റേഞ്ചുള്ള മറ്റൊരു മിസൈലും അവർ പരീക്ഷിച്ചിരുന്നു. സംസ്ഥാനങ്ങളുടെ സ്ഥിതി വിലയിരുത്താൻ കേന്ദ്ര സർക്കാർ യോഗം ഇന്ന് നടക്കും. ജനങ്ങളെ അടിയന്തരമായി ഒഴിപ്പിക്കാൻ ഉൾപ്പെടെയുള്ള വഴികൾ യോഗം വിലയിരുത്തും. പാകിസ്ഥാനി ഹാക്കർമാർ പ്രതിരോധ സ്ഥാപനങ്ങളിൽ കടന്നു കയറിയത് കേന്ദ്രത്തിന് കടുത്ത ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. പല സ്ഥാപനങ്ങളും സൈബർ ആക്രമണത്തെ ചെറുക്കാനായെന്നാണ് ഉന്നത വൃത്തങ്ങൾ അറിയിക്കുന്നത്.